ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു കോക്കനട്ട് പൗഡറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ മുഴുവനായും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങ എടുത്ത് അതിന്റെ ചിരട്ടെല്ലാം അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയുടെ ഈ ബ്രൗൺ കളറൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പീലർ എടുത്ത് എല്ലാം ചെത്തിക്കളയാം. ഇതെല്ലാം ചെത്തി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് ചെറുതായി മുറിച്ചെടുക്കാം. ഈ coconut powder ഒന്നും കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിന് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ഇപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലിപ്പോൾ നല്ല നനവുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി ഉണക്കിയെടുക്കണം. ഇനി ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് ഉണക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പം ഞാനിത് അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഈ ചോറിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണക്കിയെടുത്താലുള്ള ഗുണം എന്താണെന്നാ, ഇതിലൊരു കളറിനൊരു വ്യത്യാസം വരില്ല. ഇനി ഇത് കരിഞ്ഞു പോകുന്ന പേടിക്കും വേണ്ട. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതിലെ ഈ വെള്ളം എല്ലാം വറ്റി നല്ല പൊടിയാവുന്നത് വരെ ഉണക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിന്റെ വെള്ളമൊക്കെ വറ്റി ഇതാ നന്നായി ഡ്രൈ ആവുന്നുണ്ട്. ഇങ്ങനെ ഉണക്കിയാൽ നല്ല ഉണങ്ങുകയും ചെയ്യും, കളറിനൊന്നും ഒരു മാറ്റവും വരില്ല. ഇതിപ്പോൾ കണ്ടില്ല, ഉണക്കായി വരുന്നുണ്ട്. ഇനി ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നിന്ന് മാറ്റാം. ഇനി ചോറ് അവിടെ തന്നെ കിടന്ന് വേവട്ടെ, മൂടി വെക്കാം. ഇതിപ്പോൾ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. കളറിനൊന്നൊരു മാറ്റം വന്നിട്ടില്ല. നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.